Hi hello, welcome back to my YouTube channel. നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്ന റെസിപ്പി പാൽപുട്ടാണ് കേട്ടോ. പാൽപുട്ടിൻ്റെ റെസിപ്പിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ കാണാൻ പോകുന്നത്. അപ്പോൾ അതെങ്ങനെ തയ്യാറാക്കാമെന്ന് നമുക്കൊന്ന് നോക്കാം. നമ്മൾ ആവശ്യമായിട്ടുള്ള പുട്ടിൻ്റെ പൊടി എടുക്കുക. ശേഷം നമ്മളിതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുക. ശേഷം കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കുക. പിന്നെ നമ്മൾ പുട്ടുപൊടി നനയ്ക്കുന്നത് സാധാരണ വെള്ളം ഉപയോഗിച്ചാണല്ലോ. ആ വെള്ളത്തിന് പകരം നമ്മൾ ഇവിടെ പുട്ടുപൊടി നനയ്ക്കുന്നത് തേങ്ങാപ്പാൽ ഉപയോഗിച്ചാണ് കേട്ടോ. നമ്മൾ എന്തോരം പുട്ടാണ് ഉണ്ടാക്കാൻ ഉദ്ദേശിക്കുന്നത്, എന്തോരം പുട്ടുപൊടിയാണ് എടുക്കുന്നത്, അതിനാവശ്യത്തിന് അത് നനയാൻ പാകത്തിന് ആവശ്യമായിട്ടുള്ള തേങ്ങാപ്പാൽ അതിലേക്ക് ചേർത്ത് കൊടുക്കുക കേട്ടോ. ശേഷം ഒന്നത് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു പത്ത് മിനിറ്റ് അങ്ങ് വെച്ചേക്കുക. അപ്പോൾ നല്ല പാകത്തിന് ആ പുട്ടിൻ്റെ പൊടി നല്ല രീതിക്ക് നമുക്ക് പാകത്തിന് പുട്ടുണ്ടാക്കാനുള്ള പാകത്തിന് കിട്ടും കേട്ടോ. അപ്പോൾ നമ്മൾ തേങ്ങാപ്പാൽ ഒഴിച്ച് കൊടുത്ത് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ശേഷം ഞാൻ ആദ്യം പറഞ്ഞതുപോലെ ഒരു പത്ത് മിനിറ്റ് വയ്ക്കുമ്പോഴത്തേക്കും നമ്മുടെ പുട്ട് നല്ല പാകത്തിന് നമുക്ക് കിട്ടും കേട്ടോ. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പുട്ടാണിത്. പാൽപുട്ടെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിന് കറികളൊന്നും ആവശ്യമില്ല. കറികളുടെ കൂടെ വേണമെങ്കിൽ നമുക്ക് കഴിക്കാം. ഏത് കറിയുടെ കൂടെ വേണമെങ്കിലും, ബീഫിൻ്റെ കൂടെ, ചിക്കൻ്റെ കൂടെ, കടലക്കറിയുടെ കൂടെ, പയറ് കറിയുടെ കൂടെ, ഏത് കറിയുടെ വേണമെങ്കിലും കൂടെ നമുക്ക് ഈ പുട്ട് കഴിക്കാം. പക്ഷേ ഒരു കറി ഇല്ലെങ്കിൽ കൂടെ കഴിക്കാൻ വളരെ ടേസ്റ്റാണ്. എനിക്ക് തോന്നുന്നു കറിയൊന്നും ഇല്ലാതെ കഴിക്കാനാണ് ഒന്നും കൂടെ ടേസ്റ്റ് എന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ അത് നമ്മുടെ പുട്ടുപൊടി ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. പുട്ടിൻ്റെ പാകത്തിന് നമുക്ക് പുട്ടിൻ്റെ മാവ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് തേങ്ങ ചേർത്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ നാളികേരം ഉണ്ടല്ലോ, അത് ചിരകിയത് കുറച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ശേഷം നല്ല രീതിക്കൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഇത് കുറച്ച് പുട്ടുപൊടി പാകമായിട്ട് വന്നിട്ടുണ്ട്. നമ്മൾ പുട്ട് കുറ്റിയിലാണ് ഇട്ട് കൊടുക്കുന്നതെങ്കിൽ ഇത് കറക്റ്റ് പാകമാണ്. നമ്മൾ പുട്ടുകുറ്റിയിലല്ല ഈ പുട്ടുണ്ടാക്കുന്നത്, ഒരു പ്ലേറ്റിൽ വെച്ചാണ് നമ്മൾ ഈ പുട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ലൂസ് കൺസിസ്റ്റൻസിയാണ് ഇതിനാവശ്യമായിട്ടുള്ളത്. അപ്പോൾ കുറച്ചുകൂടെ നമുക്കൊന്ന് ലൂസാവാനായിട്ട് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇപ്പം നിങ്ങൾക്ക് ഇത് പുട്ട് കുറ്റിയിൽ ഉണ്ടാക്കണേ ഉണ്ടാക്കാം. അപ്പോൾ ഈ ഒരു പാകം മതിയായിരിക്കും. ഞാനിപ്പോൾ അങ്ങനെയല്ല ഉണ്ടാക്കുന്നത്, അതുകൊണ്ട് കുറച്ചുകൂടെ ഒന്ന് ലൂസാവണം. അപ്പോൾ ഇതേ തേങ്ങ അതിൽ ചേർത്ത് കൊടുത്ത് നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടെ ഒന്ന് ഒരു മയം വരാനായിട്ട് കുറച്ച് തേങ്ങാപ്പാലും കൂടെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഒരുപാടൊന്നുമില്ല, വളരെ കുറച്ചൊന്ന് നമ്മൾ തേങ്ങാപ്പാൽ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നല്ല രീതിക്ക് ഒന്നും കൂടെ അത് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മിക്സ് ചെയ്ത് കൊടുക്കുക കണ്ടോ. വളരെ കുറച്ച് മാത്രമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളൂ. ശേഷം നല്ല രീതിക്ക് മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് മിക്സ് ചെയ്ത് കൊടുത്തിട്ട് കുറച്ചുകൂടെ ഡ്രൈ ആണ്, കുറച്ചുകൂടെ ഒന്ന് ലൂസാവണമെന്ന് തോന്നുകയാണെങ്കിൽ വീണ്ടും കുറച്ച് തേങ്ങാപ്പാലും കൂടെ ചേർത്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമ്മുടെ പാകം അത് നമുക്ക് മിക്സ് ചെയ്യുമ്പോൾ മനസ്സിലാവുമല്ലോ. ആ പാകത്തിനനുസരിച്ച് വേണം നമ്മൾ അത് ചേർത്ത് കൊടുക്കാനായിട്ട്. ഇത് വളരെ എന്ന് പറഞ്ഞാൽ എനിക്ക് പറയാൻ വാക്കുകളില്ല, അത്ര ടേസ്റ്റാണ് ഈ പുട്ട്. വളരെ എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റും. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല താനും, വളരെ ടേസ്റ്റി ആയിട്ട് നമുക്ക് തയ്യാറാക്കാനും പറ്റും. ശേഷം നമ്മൾ ഇനി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത് നെയ്യാണ് കേട്ടോ. ഈ നെയ്യ് വേണമെങ്കിൽ നമുക്ക് സ്കിപ്പ് ചെയ്യാം, നിർബന്ധമൊന്നുമില്ല. നിങ്ങൾക്ക് വീട്ടിലുണ്ട്, നിങ്ങൾക്ക് ഇഷ്ടമാണെങ്കിൽ ചേർക്കാം കേട്ടോ നെയ്യ്. അപ്പോൾ കുറച്ച് നെയ്യ് കൂടെ ഞാൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ശേഷം നല്ല രീതിക്ക് വീണ്ടും ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ഇതിൽ ചേർന്നേക്കുന്ന ഇൻഗ്രീഡിയൻസ് നമ്മുടെ തേങ്ങാപ്പാൽ, അതുപോലെ തേങ്ങ, നെയ്യ്, നമ്മുടെ പഞ്ചസാര, ഇതെല്ലാം കൂടെ ചേരുമ്പോൾ വളരെ ടേസ്റ്റ്. എൻ്റെ അമ്മ പറഞ്ഞറിയിക്കാൻ പറ്റില്ല, വായിലിട്ട് അലിഞ്ഞു എന്നൊക്കെ പറയുന്നത് നല്ല ടേസ്റ്റിലുള്ളൊരു പുട്ടാണ് കേട്ടോ ഇത്. പിന്നെ നമ്മളൊരു പ്ലേറ്റ് എടുക്കുക. ശേഷം അതിലേക്ക് കുറച്ച് നെയ്യൊന്ന് തടവി കൊടുക്കുക. പിന്നെ നമ്മൾ ഈ എടുത്ത് വെച്ചിരിക്കുന്ന പുട്ടിൻ്റെ മാവ് അതിലേക്കൊന്ന് നല്ല രീതിക്കൊന്ന് പരത്തിയിട്ട് ഒരു അപ്പമൊക്കെ നമ്മൾ ചുട്ടെടുക്കില്ലേ അതുപോലെ നല്ല രീതിക്കൊന്ന് പരത്തി റൗണ്ട് നമ്മുടെ പ്ലേറ്റിൻ്റെ ഏത് ഷേപ്പാണെന്ന് വെച്ചാൽ അതിലേക്കൊന്ന് നല്ല രീതിക്കൊന്ന് പരത്തി ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. ശേഷം അതിൻ്റെ മുകളിലേക്ക് നമ്മൾ കുറച്ച് തേങ്ങ ചിരകിയത് കൂടെ ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ പണി. ഇനി നമ്മളിതൊന്ന് ആവിയിൽ വെച്ച് വേവിച്ചെടുക്കണം. ആവിയിൽ വെച്ച് വേവിച്ചെടുക്കുന്ന എല്ലാ ഫുഡും നമ്മുടെ ഹെൽത്തിന് വളരെയധികം നല്ലതാണ്. സാധാരണ മറ്റുള്ള എണ്ണയൊക്കെ ഉപയോഗിച്ച് ചെയ്യുന്നതിനേക്കാളും എപ്പോഴും നല്ലതാണ് ആവിയിൽ പുഴുങ്ങിയെടുക്കുന്ന ആഹാരങ്ങൾ. അതിപ്പോൾ കുട്ടികൾക്കാണെങ്കിലൊക്കെ വളരെ നല്ലതാണ്. പിന്നെ ഈ പുട്ടൊന്നും കഴിക്കില്ലാത്ത കുട്ടികളുണ്ടാവുമല്ലോ, ഈ പുട്ട് കൊടുത്താൽ എന്തായാലും കഴിക്കും. നാളെ ഇത് തന്നെ ഉണ്ടാക്കി തരാനേ അവർ പറയുള്ളൂ. കാരണം ചുമ്മാ നമുക്ക് കഴിക്കാൻ വളരെ ടേസ്റ്റി ആയിട്ടുള്ള എളുപ്പത്തിൽ തയ്യാറാക്കാൻ പറ്റുന്ന ഒരു പുട്ടാണ് കേട്ടോ ഇത്. നിങ്ങൾ എന്തായാലും ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ, ട്രൈ ചെയ്ത് നോക്കാത്തവർ. അപ്പം ഞാനിത് നമ്മുടെ ഇഡ്ഡലി പാത്രത്തിലാണ് കേട്ടോ ആവി കയറ്റാനായിട്ട് വെക്കുന്നത്. ഈ പ്ലേറ്റ് ഇഡ്ഡലി പാത്രത്തിൽ ഇറക്കി വെച്ച് നമ്മൾ വെള്ളം ഒഴിച്ച് അതിൻ്റെ മുകളിലൊരു തട്ട് വെച്ച് അതിൻ്റെ മുകളിൽ ഈ പ്ലേറ്റ് വെച്ചിട്ടാണ് നമ്മൾ ആവി കയറ്റി എടുക്കുന്നത് കേട്ടോ, നമ്മുടെ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച്. അപ്പോൾ നമ്മളതിൻ്റെ പാകത്തിന് ഒന്ന് വെന്ത് വരാൻ പാകത്തിന് ഒന്ന് ആവി കയറ്റി കൊടുക്കുക. ശേഷം ദേ നമ്മുടെ പുട്ടും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നമ്മുടെ നല്ല ടേസ്റ്റി ഹെൽത്തി ആയിട്ടുള്ള ഈസി റെസിപ്പി നമ്മുടെ പാൽ പുട്ടിവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. കാണുമ്പോൾ തന്നെ നമുക്കൊന്ന് കഴിക്കാൻ തോന്നുന്നില്ലേ? ആ കാണുന്ന പോലെ തന്നെയാണ് അതിൻ്റെ ടേസ്റ്റും. അപ്പോൾ നമുക്കിതൊന്ന് മുറിച്ചെടുക്കാം കേട്ടോ. ഇപ്പോൾ ആ ഒരു പാകത്തിനാണല്ലോ അതിരിക്കുന്നത്. നമ്മുടെ വട്ടയപ്പമൊക്കെ ഉണ്ടാക്കുന്നത് പോലെ നമ്മൾ ആ ഒരു പാകത്തിനല്ലേ ഇരിക്കുന്നത്. അപ്പോൾ നമുക്കിതൊന്ന് പതുക്കെ ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് മുറിച്ചെടുക്കാം. നിങ്ങൾക്ക് മുറിച്ചെടുക്കണമെങ്കിൽ മുറിച്ചെടുത്താൽ മതി, അല്ലാതെ കഴിക്കണമെങ്കിൽ അങ്ങനെയും കഴിക്കാം കേട്ടോ. അപ്പോൾ മുറിച്ചെടുക്കുമ്പോൾ നമുക്ക് കഴിക്കാനും എളുപ്പമാണ്, പിന്നെ ആ കാണാനും ഒന്നുകൂടെ ഒരു ഭംഗിയുണ്ടാവും. അപ്പം ചെറിയ ചെറിയ കഷ്ണങ്ങളായിട്ട് കത്തി വെച്ചൊന്ന് മുറിച്ചെടുക്കുകയാണ് കേട്ടോ. ഏത് ഷേപ്പിൽ വേണമെങ്കിലും നിങ്ങൾക്ക് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇത് നമ്മളിവിടെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മളത് കട്ട് ചെയ്തെടുത്തൊരു കഷ്ണം എടുത്ത് നോക്കുമ്പോൾ തന്നെ നമ്മുടെ പേടയൊക്കെ പോലെ ഇരിക്കും സത്യത്തിൽ. അതേ കണ്ടില്ലേ, അതുപോലെ തന്നെയല്ലേ ഇരിക്കുന്നത്, നമ്മുടെ പേടയൊക്കെ പോലെയാണ് ഇരിക്കുന്നത്. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്, നല്ല സോഫ്റ്റായിട്ട് കാണുമ്പോൾ ഉള്ള ആ ഭംഗി അത് കഴിക്കുമ്പോൾ ആ ടേസ്റ്റിലും കിട്ടും കേട്ടോ. അപ്പോൾ ട്രൈ ചെയ്യാത്തവരൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ബായ്.